നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെക്കുറിച്ചാണ്. അദ്ദേഹം 1990 ജൂൺ 22-ാം തീയതി ഒരു സിനിമയുമായി കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും വന്നു. ചിത്രം SAMRAJAM ആയിരുന്നു. അതേവരെ നമ്മൾ കണ്ട് പരിചയമുള്ള മുഖങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഒരു നായക വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സാമ്രാജ്യത്തിൻ്റെ വരവ്. അതേവരെ നമ്മൾ കണ്ടിട്ടുള്ളത് പിന്നെ ജോസ് പ്രകാശും ബാലൻ കെ നായരും അത്തരം ആൾക്കാർ അഭിനയിച്ചിട്ടുള്ള വില്ലൻ കഥാപാത്രങ്ങൾ നമ്മൾ വളരെയധികം കണ്ട് പരിചയമുള്ള ഒരു രീതികളിൽ നിന്നും വ്യത്യസ്തമായാണ് ഈ സിനിമ കേരളത്തിൻ്റെ തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയായിരുന്നു. അന്ന് ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ച സിനിമയായിരുന്നു SAMRAJAM. ജോൺമോൻ തന്നെയാണ് ഇതിൻ്റെ കഥയും പിന്നെ സംവിധാനവും. അദ്ദേഹം രണ്ടും നിർവഹിച്ച വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു കുടുംബ കഥ പറയുന്ന ചിത്രം. അധോലോകത്തിൻ്റെ കിങ് ആയിരുന്നു അദ്ദേഹം. ജോമോൻ അപ്രത്യക്ഷമായാണ് ഈ സിനിമയ്ക്ക് ഈ പേര് നൽകിയെങ്കിലും തീർച്ചയായും അദ്ദേഹം ആ നൽകിയ പേര് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നാണ്. അതിനുശേഷം 10-11 വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ എനിക്ക് തോന്നുന്നു രണ്ടാമത് അതിൻ്റെ സെക്കൻഡ് പാർട്ട് വന്നു. അതിൽ ഉണ്ണി മുകുന്ദനാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ മകനായി ജോർദാനോ എന്നങ്ങണ്ടാണ് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിൻ്റെ അതായത് അലക്സാണ്ടർ എന്ന് പറഞ്ഞാൽ കിടിലം കൊള്ളിക്കുന്ന വ്യക്തിയായിരുന്നു. ആരെയും കൂസലാക്കാത്ത, ആരെയും ഭയപ്പെടാത്ത, ആരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കാത്ത തൻ്റെടിയായ പിന്നെ ഒരു സ്നേഹം എന്ന് പറയുന്ന സാധനം തീർത്തും പുറത്ത് കാണിക്കാൻ മടിക്കുന്ന വ്യക്തി എങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം കൊണ്ട് നടക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം സ്നേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ ചില സാഹചര്യങ്ങൾ, അതായത് അമ്മയും അച്ഛനും ജീവിച്ചിരിക്കെ ഇവർ രണ്ടുപേരും പിന്നെ തന്നെ ഒന്ന് കെട്ടിപ്പുണർന്ന് ഒരു ഉമ്മ തരാനോ ലാളിക്കാനോ ഭാഗ്യം കിട്ടാതെ പോയ ഒരു മകൻ. അദ്ദേഹം വളർന്ന് വരുന്തോറും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പിന്നെ പകയും വിദ്വേഷവും ആരോടും വെറുപ്പും വിരോധവും പുകഞ്ഞ് ഉണ്ടാകുന്നത് പോലെ, പുകയുന്നത് പോലെ, അതായത് തൻ്റെ മനസ്സിൽ വിരോധവും വിദ്വേഷവും ഉരുണ്ടുകൂടി ഒരു രൂപാന്തരമായി മാറി. ആരെ കണ്ടാലും വിരോധം തന്നെയാണ്, ദേഷ്യം തന്നെയാണ്, വിദ്വേഷം തന്നെയാണ്. ആ മനുഷ്യൻ പിന്നീട് വളർന്നപ്പോൾ തെരുവിൽ ഒരു ഗുണ്ടയായി മാറി. സമൂഹത്തിനും പിന്നെ എല്ലാവർക്കും, സമൂഹത്തിനെന്ന് മാത്രമല്ല സമൂഹത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു പയ്യനായി അദ്ദേഹം മാറി. അവസാനം അദ്ദേഹം ഒരു മുതലാളിയുടെ കീഴിൽ ജോലിയെടുക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം മരണപ്പെടുന്നു. ആ സമയത്ത് അദ്ദേഹത്തെ ഈ SAMRAJAM അദ്ദേഹത്തെ ഏൽപ്പിക്കാൻ അദ്ദേഹം ഉത്തരവിടുകയാണ്. കാരണം അദ്ദേഹമാണ് തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഈ പയ്യനെ കൊണ്ടുവന്ന് ഒരു കോൺവെൻറ്റിൽ ചേർക്കുകയാണ്. അച്ഛനെ അവിടെ ഏൽപ്പിക്കുന്നു. അവിടുത്തെ പള്ളിയിലച്ഛനെ അദ്ദേഹം ഈ കുഞ്ഞിനെ ഏൽപ്പിക്കുകയാണ്. വളർന്നു വലുതായി കഴിയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തെ ജോലിക്കും കൊണ്ടുവരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനായി മാറുകയാണ്. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ സിനിമയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. അതോടൊപ്പം ഇതിൻ്റെ 4-5 വർഷത്തിന് മുമ്പ്, അതായത് എനിക്ക് തോന്നുന്നു 1919-ലെങ്ങാണ്ട്, 2019-ലെങ്ങാണ്ട് ഈ സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തിരുന്നു. അതും നമുക്ക് ഇതിനകത്തൊന്നിടാം. അത് കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സീൻ ഞാൻ എടുത്തു മാറ്റും, ഇല്ലെങ്കിൽ ആ സീൻ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇതിലെ ചില സീനുകൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എന്നോട്
കാലത്തെ ഈ കുപ്പായെല്ലാം ഇട്ട് എങ്ങോട്ടാ?
എനിക്ക് ഓഫീസിൽ പോണ്ടേ?
അപ്പോ പാർസൽ വന്ന് കിടക്കുന്ന സാധനങ്ങളൊക്കെ ആരെടുത്ത് വെക്കും?
അത് നീയും അമ്മയും കൂടി എടുത്തു വെച്ചോണ്ടാ മതി. ഒതുങ്ങിയതല്ല, ഒതുക്കി.
എങ്കിലേ ഇവിടെ ചില ദാതമാരുണ്ട്, അവരെ ഒന്ന് ഒതുക്കി തരാനാ തന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
അറിഞ്ഞു.
നിസ്സാരന്മാരല്ല, കൊലകൊമ്പന്മാരാ. ബോംബെ അണ്ടർവേൾഡിനെയും കടത്തി വിട്ടുവന്മാര്.
ഹലോ മിസ്റ്റർ അലക്സാണ്ടർ, വരണം, ഇരിക്കണം.
നീ എന്നെ ഒറ്റിക്കൊടുത്തു അല്ലേ?
സോറി മിസ്റ്റർ അലക്സാണ്ടർ, നിയമപാലനത്തിന് ഗവൺമെന്റിനെ സഹായിക്കാൻ ബോംബെ അണ്ടർവേൾഡിന്റെ പേടി സ്വപ്നമായിരുന്നു IG Balakrishnan. പല അധോലോക രാജാക്കന്മാരുടെയും അടിവേരുകൾ വരെ അയാൾ പിഴുതു കളഞ്ഞു. കൊന്നുകളയുമെന്നും തലവെട്ടി പ്രദർശനത്തിന് വെക്കുമെന്നുമൊക്കെ പലരും ഭീഷണിപ്പെടുത്തി നോക്കി. പക്ഷെ ഒന്നും നടന്നില്ല. IG ബാലകൃഷ്ണനെ ഒന്ന് തൊടാൻ പോലും ഒരുത്തനും ഉണ്ടായില്ല. അയാൾ ഇവിടെ ഒന്ന് വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കരുത്. പോരാത്തതിന് നമ്മളെ ഒതുക്കാൻ അയാളെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ മുൻകൈ എടുത്തത് മുഴുവൻ നമ്മുടെ ചീഫ് മിനിസ്റ്ററാണ്. നന്ദിയില്ലാത്ത
ഡാഡി, കുറച്ചു നാളെങ്കിലും നമ്മുടെ ഓപ്പറേഷൻസും മറ്റും നിർത്തിവെക്കുന്നതല്ലേ ബുദ്ധി?
അല്ല, കൊല്ലാൻ വരുന്ന സിംഹത്തിന്റെ മുൻപിൽ ഒന്നും ചെയ്യാതെ നിൽക്കുന്നതല്ല ബുദ്ധി.
പിന്നെ
തിന്നാൻ ആരെയെങ്കിലും വിട്ടുകൊടുക്കണം.
ആരെ?
അലക്സാണ്ടറെ.
ആരുമല്ല,
എന്ത് വേണം? ഞാൻ ബഹളം ഉണ്ടാക്കും.
പുറത്തു കേൾക്കില്ല.
ഡോറ് തുറന്ന് ഞാൻ ചാടും.
ചാടിക്കോ,
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നിങ്ങൾ ആരാണെന്ന്?
ഞാൻ ആരാണെന്നറിയേണ്ട കാര്യം നിനക്കില്ല. എന്താണ് പറയുന്നതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പറയുന്നത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിന്റെ കൂടെ ഉണ്ടായിരുന്ന ആരാണെന്ന് നിനക്കറിയാമോ? അനിൽ, കൃഷ്ണദാസിന്റെ മകൻ. എന്റെയും നിന്റെ അച്ഛന്റെയും ശത്രുവാണ് അയാൾ. അവൻ നിന്നോട് കാണിക്കുന്ന സ്നേഹം സത്യമല്ല. ഇതിനു മുമ്പും ഒരുപാട് പെൺകുട്ടികളെ അവൻ നശിപ്പിച്ചിട്ടുണ്ട്. മോളെ, അവൻ നല്ലവനല്ല. ഇത് ചതിയാണ്. അവൻ നിന്നെ നശിപ്പിക്കും. അങ്ങനെ അവൻ എന്നോട് നിന്റെ അച്ഛനോടും പകരം വീട്ടും.
ഹേ മിസ്റ്റർ, നിങ്ങൾ എന്റെ ആരാണ്?
അദ്ദേഹം വലിയൊരു ബിസിനസ് മാനായി മാറുന്നു. അലക്സാണ്ടർ എന്ന് പറഞ്ഞാൽ ആരെയും വിറപ്പിക്കുന്ന, തൻ്റേടിയായ, ആരു മുമ്പിലും തലകുനിക്കാത്ത ഒരു വ്യക്തിയായി മാറുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നേടിയെടുത്ത ഒരു സാമ്രാജ്യമാണിന്ന് ഈ കേരളത്തിൽ ഒട്ടാകെ ഓടിക്കൊണ്ടിരുന്നത്, അന്ന് ഓടിക്കൊണ്ടിരുന്നത്. കാരണം അത്രയധികം ഹിറ്റ് സിനിമ തന്നെയായിരുന്നു SAMRAJAM. ആ അറിഞ്ഞോ അറിയാതെ വെച്ച പേര് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തെന്ന് വെച്ചാൽ മമ്മൂക്ക നേടിയെടുത്ത ഈ 50 വർഷത്തെ SAMRAJAM ഇന്ന് ആ തട്ടകത്തിൽ കയറിയിരിക്കാൻ ആരും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. സ്വന്തം പെങ്ങൾക്ക് ഒരു ആപത്ത് വന്നു പെടുമ്പോൾ ആ കുഞ്ഞിനെ വിളിച്ച്, സഹോദരിയെ വിളിച്ച് നമുക്കിത് പറ്റിയതല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന, ആരുടെയും മുമ്പിൽ തലകുനിയാത്ത ഒരു പിന്നെ വ്യക്തി സ്വന്തം പെങ്ങളുടെ മുന്നിൽ തലകുനിയുകയും അവൾക്ക് വേണ്ടി പിന്നെ യാചിക്കുകയും ചെയ്യുന്ന ചില രംഗങ്ങളും ഇതിനകത്ത് ഉണ്ട്. അത് നമ്മൾ കാണേണ്ടതാണ്. അതുപോലെ അദ്ദേഹം പിന്നെ ഏറ്റവും അധികം തലകുനിച്ച് നിന്നിട്ടുള്ളത് അദ്ദേഹത്തിനെ വളർത്തിയ ഈ പിന്നെ പള്ളിയിലച്ഛൻ്റെ അടുത്താണ്. അതായത് ഈ കോൺവെൻറ്റിലെ അച്ഛനോടാണ്. മറ്റാരോട് മുമ്പിലും അദ്ദേഹം തലകുനിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഓർക്കണം, സമൂഹത്തിൽ അമ്മ അവിഹിത ബന്ധത്തിൽ ഉണ്ടാവുന്ന ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ അവന് അച്ഛനാരെന്ന് എല്ലാവരും കളിയാക്കും. അമ്മ മറ്റൊരു വിവാഹം കഴിക്കുന്നു, അതിലൊരു കുഞ്ഞ് ജനിക്കുന്നു. അത് കൂടെ പിറക്കാതെ പോയ പെങ്ങളാണ്. എങ്കിലും അവൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അദ്ദേഹം ഓടിയെത്തുകയാണ്. അമ്മയ്ക്കും അതൊരു സഹായമാകും. പക്ഷേ അമ്മ ഈ വ്യക്തിയെ സമൂഹത്തിൽ മകനെ എന്ന് വിളിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അതെല്ലാം അവസാനം നടക്കാതെ പോകുന്ന ചില വിഷയങ്ങളാണ്. എങ്കിൽ തന്നെയും നമ്മൾ ഓർക്കേണ്ട മറ്റൊരു വിഷയം, ഈ സിനിമ കേരളത്തിൽ അന്ന് മറ്റൊരു ചരിത്രം തന്നെ തിരുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ തന്നെയാണ് ആ സിനിമ ഓടിയത്. അതിൻ്റെ ചില ഭാഗങ്ങൾ കൂടി ഞാൻ ഈ സിനിമയിൽ, ഈ വീഡിയോയിൽ ചേർക്കുകയാണ്. നിങ്ങൾ കാണണം.
തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്റെ കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ടെൽമി, ആരാണ് ജെയിംസിനെ കൊന്നത്? IG.